നിങ്ങളൊക്കെ പറ്റി വല്ല അബദ്ധം പറ്റരുതേ. അനങ്ങാതെ നിൽക്കുമ്പം ഇങ്ങോട്ടേക്ക് പിടിക്കണം, അത് അങ്ങോട്ട് പിടിക്കുമ്പോൾ വിട്ടു കൊടുത്തേക്കണം കേട്ടോ. കാരണം നിന്റെ മേടിച്ച സ്പൈഡർ അതുകൊണ്ടായി പറയുന്നത്. എടാ വലിക്കണ്ടാ, അവനീ വരുവടാ, നീ സമാധാനപ്പെടാ, അവനീ വരും. ആ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ വിട്ടോ, ലൂസ് അത് എടാ ടൈറ്റ് ചെയ്യാടാ, പോട്ടറാ. ആ ഇനിയും വലിക്കുക. അങ്ങോട്ട് പിടിക്കുമ്പോൾ തിരിച്ച് ദേവി ഇത് ഇങ്ങോട്ട് പിടിക്കല്ലേ, പിടിച്ചാൽ പണി പാളും. എടാ അവിടെയൊക്കെ ഭയങ്കര ചായവാടാ, നീ എന്തിനാ ആവശ്യമില്ലാത്ത പരിപാടി.
വെള്ളം വെള്ളം വെള്ളം.
നീ കരയെ കുടുങ്ങി പോരെ, കരയെ കുടുങ്ങി പോടാ, കുപ്പിച്ചിട്ട് കാണൂടാ, കരയെ കൂടെ പോടാ. എടാ ഒന്നും ചെയ്യണ്ട, നീ നൂറ് ലൂസാക്കി അങ്ങ് വിട്ടുകൊടുക്കേ.
ഉം.
ഇവൻ എന്തോ കാണിക്കുന്നത്, നാട്ടുകാരെ മൊത്തം അറിയിക്കും. ഈ സ്റ്റെപ്പിൻ്റെ മേളിൽ കയറി, ഈ സ്റ്റെപ്പിൻ്റെ മേളിൽ കയറിക്കോ. ആ അങ്ങോട്ട് എടാ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോ, അങ്ങോട്ട് വലിക്കുമ്പോൾ ഇങ്ങോട്ട് പിടിക്കില്ല, യാതൊരു കാരണവശാലും ചൂണ്ട നൂർന്ന് പോകും.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തെളിവില്ലാതെ പോവല്ലേ.
അനങ്ങാതെ നിൽക്കുമ്പോൾ പിടിച്ചു. ഞാൻ പറഞ്ഞില്ലേ അവൻ ആസ്വദിച്ച് തീറ്റി ഇങ്ങനെ. ആ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല, പോട്ടെ. വന്നോ സാറേ? ഹലോ, വന്നോ? എപ്പോഴാ വന്നേ? എപ്പോഴാ വന്നേ? എപ്പോഴാ? രാവിലെ ഒക്കെ പോകുന്നില്ലായിരുന്നല്ലോ. രാവിലെ നിങ്ങൾ നോക്കിയപ്പം വന്നായിരുന്നോ? ആ ഓക്കെ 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 ശരി, ഞാൻ പിന്നെ വിളിക്കാം, വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം. ചൂണ്ടിടുന്നു കേട്ടോ. നൂറ് ലൂസാക്കി വിടണം, അധികം മസിൽ പിടിക്കരുത്.
ഡ്രൈ ലൂസാ.
ആ അവൻ അങ്ങോട്ട് വലിക്കുമ്പോൾ നീ ഇങ്ങോട്ട് പിടിക്കരുത് കേട്ടോ, ചൂണ്ട കുറഞ്ഞു പോകും. അന്ന് പറ്റിയ പോലെ അബദ്ധം പറ്റരുത്. നീ ഇതുവരെ കണ്ടിട്ടില്ല, കൂരുവാളാൻ തോന്നുന്നില്ല.
അടുത്ത തറയ മനുഷ്യൻ പുറകിലോട്ട് നൈസായിട്ട് വലിഞ്ഞ് കയറിക്കും. ഈ സൈഡിൽ കൂടി കയറാൻ പറ്റുമോ നോക്കണേ.
ഈ സൈഡിൽ കൂടെ കയറ്റണേ. അങ്ങോട്ട് അങ്ങോട്ട് വലിക്കുമ്പോൾ വിട്ടേക്കണോ? അങ്ങോട്ട് വലിക്കുമ്പോൾ കാര്യം ദേവി ഇങ്ങോട്ട് പിടിക്കല്ലേ.
രണ്ട് മിനിറ്റ് മുപ്പത്തൊന്ന് മിനിറ്റ്. ഇതിനു മുമ്പ് രണ്ട് മിനിറ്റ് വെറുതെ മിസ്സായിപ്പോയി, വീഡിയോ എടുക്കാൻ വിട്ടുപോയി.
അത് കുഴപ്പമില്ല, മീൻ കയറട്ടെ.
തിരിച്ച് ഈ സ്റ്റിക്ക് വളയണമെന്നുണ്ടെങ്കിൽ ഞാൻ അന്നേരം ആലോചിച്ചു.
അവൻ കളിച്ചോട്ടെ കളിച്ചോട്ടെ, ചിലപ്പോൾ ഒറ്റയ്ക്ക് എന്താണെന്നുണ്ടെ പ്രശ്നമാവും. നീ ഇതുവരെ കണ്ടില്ലല്ലോടാ.
ഇല്ല, പൊങ്ങി വരട്ടെ, പൊങ്ങി വരട്ടെ.
എന്തോ അവിടെ സാധനം ടിക്ക് വലിക്കല്ലേ?
എന്താണെന്നറിയത്തില്ല, പൊങ്ങി വരട്ടെ. നിങ്ങളിങ്ങ്
മീൻ അങ്ങോട്ട് പോകണേ ഇങ്ങോട്ട് പിടിക്കല്ലേ, അങ്ങോട്ട് പോകണേ ഇങ്ങോട്ട് പിടിക്കല്ലേ. ആ ചപ്പിനകത്ത് കയറ്റുകയും ചെയ്യല്ലേ.
പുറകിലോട്ട് ഇറങ്ങിക്കോ മനുഷ്യ. മീൻ ആളെ കണ്ടു കഴിയുമ്പോൾ വലിയ വരും.
ഇല്ല, പുറത്തോട്ടിറങ്ങാനുള്ളതായിട്ടില്ല. നീ മലച്ചിട്ടില്ലല്ലോ ഇതുവരെ. നീ മലച്ചിട്ടില്ലടാ. നീ മലക്കാതെ പുറകോട്ടിറങ്ങിയിട്ട് എന്ത് ചെയ്യും? കണ്ടോടാ എന്തോന്ന്? ഏ സംഗീതം കണ്ടോ?
ചെറുതായിട്ടൊരു മിന്നായം പോലെ കണ്ടതേ ഉള്ളൂ. അങ്ങോട്ട് കൊണ്ടുപോകണം. കണ്ടോ മോളിൽ കൂടി വരുന്നുണ്ട്.
Kurivala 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 Kurivala. അത് നാടൻ പറയാം. അവിടെ വളർത്തു എന്തോ
അതാ ഗുയിസ്. നമുക്കൊരു
നമുക്കൊരു മീൻ അടിച്ചിരിക്കുകയാണ്. എന്താണെന്നൊരു പിടുത്തവും ഇല്ല.
എന്താന്നൊരു പിടുത്തമില്ല, മോളിൽ വന്നിട്ടില്ല. ഓ പൊളി.
Kurivala Kurivala പൊടി പൊടി. നീ ലൂസാക്കി വിട്ടു, ലൂസാക്കി വിട്ടു. കളിച്ചോട്ട് കളിച്ചോട്ട് കളിച്ചോട്ട്. അന്നത്തെ മണ്ടത്തരം പറ്റല്ലേ, അന്നത്തെ മണ്ടത്തരം പറ്റല്ലേ. അവൻ മലക്കും മലക്കും കണ്ടോ, മലക്കും. നമ്മളെ കാണുമ്പോൾ അടിക്കും. ട്രാക്ക് ലൂസാക്കി വിടെ, ട്രാക്ക് ലൂസാക്കി വിടെ, ട്രാക്ക് ലൂസാക്കി വിടെ.
ഞാൻ അപ്പുറം ഇപ്പുറം മാറി തിരിഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
യാതൊരു കാരണവശാലും ട്രാക്ക് ടൈറ്റാക്കി വിടല്ലേ. മലക്കട്ടെ, മലക്കുന്നിടം വരെ അവൻ കിടന്ന് കളിച്ചോട്ടെ കേട്ടോ. യാതൊരു കാരണവശാലും മലക്കുന്നതിന് മുമ്പ് മീനെ വലിച്ചെടുക്കരുത്. എടുത്താൽ പണി എട്ടിൻ്റെ കിട്ടും. ഇപ്പോഴേ പറയുക. അന്ന് എനിക്ക് പറ്റിയ അബദ്ധം പറ്റരുത്. പിന്നെ നിന്റെ ഇഷ്ടം പോലിരിക്കും മീൻ.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കറങ്ങി കളിക്കും. പോല് പോല്
മണ്ടത്തരം കാണിച്ചത് ആ ചൂണ്ട, ഒറ്റ ചൂണ്ടല്ല മീൻ നിൽക്കുന്നത് അല്ലേ?
പോപ്പയിലാണോ?
ഇല്ല ഉണ്ടെങ്കിൽ വാ.
ഊ പൊളി ഫിഗർ. അച്ഛാ ഒന്ന് പിടിക്കാവോ? ഫോണൊന്ന് പിടിക്കാവോ? ഫോണൊന്ന് പിടിക്കാവോ?
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
പിടിച്ചു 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 ഫോണ് പിടിച്ചു.
ബാലപ്പിടി ബാല ബാല ബാലപ്പിടി ബാലപ്പിടി ബാലയില് പിടിക്കുന്നു.
എവിടെ
ബാലപ്പിടി ബാലപ്പിടി. കയറി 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 പോരെ കയറി പോരെ കയറി പോരെ കയറി പോരെ കയറി പോരെ കയറി പോരെ കയറി പോരെ.
പിടിക്കാ? പോട്ടെ പോട്ടെ. പിടി പിടി.
എടാടാ ചെകളെ പിടിക്കില്ല, ചെകളെ പിടിക്കില്ല, മീൻ വെട്ടും, കൈ ഇത് കയറും. അലക്കല്ല അലക്കല്ല അലക്കല്ല, ദേവി ഇത് അലക്കല്ല, ദേവി ഇത് അലക്കല്ല, ദേവി ഇത് അലക്കല്ല. ചൂണ്ട കയ്യെ കയറി. ഞാൻ പറഞ്ഞില്ലേ?
സ്റ്റിക്ക് സ്റ്റിക്ക് സ്റ്റിക്ക്.
സ്റ്റിക്കിങ്.
കൈ കയറ്റില്ലേ?
അയ്യോ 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 അയ്യോ
വളത്തുവാള വളത്തുവാള. ഗൈസ്, നമുക്കൊരു മീനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. മീൻ കരയ്ക്ക് വന്നിരിക്കുകയാണ് ഗൈസ്.
അയ്യോ. നാടനാണോ?
വളത്തുവാള.
വളർത്തുവാളെ എന്നാണ്?